അവകാശികളില്ലാതെ വിവിധ ബാങ്കുകളിൽ കിടക്കുന്ന ഡെപ്പോസിറ്റുകളുടെ അവകാശികളെ കണ്ടെത്താൻ നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന പേരിൽ പത്തനംതിട്ടയിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പത്തനംതിട്ട അബാൻ ടവറിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ ആന്റോ ആന്റണി MP ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട ലീഡ് ബാങ്ക് മാനേജർ KS മനോജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ reserve bank of India LDO VG Manikandan, state bank of India Pathanamthitta manager Anoop R തുടങ്ങിയവർ സംസാരിച്ചു. 800ഓളം പേരാണ് ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്തത്. നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം ക്യാമ്പയിൻ ഡിസംബർ 31 വരെ തുടരുമെന്നും പത്തനംതിട്ട ലീഡ് ബാങ്ക് മാനേജർ KS Manoj പറഞ്ഞു.
േറെയായി അവകാശികളില്ലാതെ വിവിധ ബാങ്കുകളിൽ കിടക്കുന്ന അക്കൗണ്ടുകൾ കസ്റ്റമേഴ്സിനെ കണ്ടുപിടിച്ച് അവകാശികൾക്ക് തിരിച്ച് കാശ് കൊടുക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഇപ്പോൾ ഈ നടക്കുന്നത്, ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ. അതിൻ്റെ ഭാഗമായിട്ട് 2 ഫേസ് ഓൾറെഡി കഴിഞ്ഞു. Kerala ത്തിലെ ആദ്യത്തെ ഫേസ് ഇത് ഓൾ ഇന്ത്യ ലെവലിൽ ഫേസ് 3 ആണ്. ഫേസ് 3 നമ്മൾ ആ തുടക്കത്തിൽ 6 ജില്ലകളിലായിട്ട് ഇവിടെ നടക്കുന്നു. അതിൽ ഒന്ന് നമ്മുടെ പത്തനംതിട്ടയാണ്. ഇന്നിവിടെ നവംബർ 3-ാം തീയതി നടന്നത്. ഇതിൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രമായിട്ട് 4,08,000 പരം അക്കൗണ്ടുകൾ ഇതുപോലെ അവകാശികളില്ലാതെ കിടപ്പുണ്ട്. ഇത് ബാങ്കുകളിലെ മാത്രം കണക്കാണ്. ഇതുകൂടാതെ ഇൻഷുറൻസിലും മ്യൂച്വൽ ഫണ്ട്സിലും ഇതുപോലെ തുകകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ തുക ഏതാണ്ട് 112 കോടിയുണ്ട് നമുക്ക് പത്തനംതിട്ട ജില്ലയിൽ മാത്രം. Kerala ത്തിൽ 2160 കോടിയോളം ഇതുപോലെ അവകാശികളില്ലാതെ കിടപ്പുണ്ട്. നമ്മുടെ ഓൾ ഇന്ത്യ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ 75,000 കോടിയാണ് ബാങ്കുകളിൽ കിടക്കുന്നത്. ഇത് ഇതുവരെ ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരു മേഖലയായിരുന്നു. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശാനുസരണം ഇത് എല്ലാ ബാങ്കുകൾക്കും കർശനമായ നിർദ്ദേശം കൊടുത്ത് ബെനിഫിഷ്യറീസിൻ്റെ ലിസ്റ്റും ഷെയർ ചെയ്തിട്ട് അവരെ കണ്ടുപിടിച്ച് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്.